അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ 14-ാമത്തെ അധ്യായമായ സൂറത്തു ഇബ്രാഹീമിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിലെ ആയത്തുകളുടെ എണ്ണം 52 എണ്ണമാണ്. ഇനി ഇതിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ, ആദ്യത്തെ ആയത്തിലുള്ളത് ഖുർആൻ അവതരിപ്പിച്ചത് എന്തിനു വേണ്ടി എന്നതാണ്. അതായത് ഇരുട്ടുകളിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നിനക്ക് നാം അവതരിപ്പിച്ചു തന്നിട്ടുള്ള ഗ്രന്ഥമാണിത്. അതായത് പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. പ്രതാപിയും സ്തുത്യർഹനുമായ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് അത് നയിക്കുന്നത്. അവിശ്വാസം, അജ്ഞത, അന്ധവിശ്വാസം, ദുരാചാരങ്ങൾക്കെല്ലാം തുടങ്ങിയ കാര്യങ്ങളിലുള്ള അന്ധകാരങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്ന ജനങ്ങളെ നേർമാർഗമാകുന്ന പ്രകാശത്തിലേക്ക് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഖുർആൻ അവതരിപ്പിച്ചത്. ഇത് അള്ളാഹു മനുഷ്യർക്ക് നൽകിയ മഹത്തായ ഒരു അനുഗ്രഹമാണെന്ന് വ്യക്തമാണ്. എന്നിരിക്കെ അതിനെ നിഷേധിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കുകയും ചെയ്യുന്ന അവിശ്വാസികൾക്ക് വമ്പിച്ച ശിക്ഷയും കഷ്ടവുമായിരിക്കും ഉണ്ടായിരിക്കുകയെന്ന് അള്ളാഹു താക്കീത് ചെയ്യുന്നു. അത് എന്തുകൊണ്ടാണെന്ന് കൂടി ഇതിൽ വ്യക്തമാക്കുന്നു. ഒന്നാമതായി, അവർ ഐഹിക ജീവിതത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതിനോടാണ് അവർക്ക് കൂടുതൽ ഇഷ്ടവും. പരലോകത്തെപ്പറ്റി അവർ ചിന്തിക്കുന്നേയില്ല. രണ്ടാമതായി, അള്ളാഹു കൽപ്പിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആ നേർമാർഗത്തിൽ നിന്ന് അവർ സ്വയം തിരിഞ്ഞു പോവുകയും മറ്റുള്ളവരെ തിരിച്ചുവിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായി, നേർക്ക് നേരെയുള്ള സത്യമാർഗം നിലനിൽക്കുന്നത് തന്നെയും അവർക്ക് ഇഷ്ടമില്ല. അതിന് കഴിയുന്നത്ര വക്രതയും വളവും ഉണ്ടായിക്കാണുവാനാണ് അവരുടെ ആഗ്രഹവും ശ്രമങ്ങളും. അങ്ങനെ സന്മാർഗത്തിലേക്ക് മടങ്ങിയെത്തുവാൻ പോലും സാധിക്കാത്ത വിധം അവർ അതിൽ നിന്നും വളരെ വളരെ ദൂരം പിഴച്ചു പോയിരിക്കുന്നു. ഇതൊക്കെയാണിതിന് കാരണങ്ങൾ. എക്കാലത്തും മതവിരോധികളിൽ കാണപ്പെടാറുള്ള ദുസ്വഭാവങ്ങളിലത്രേ അള്ളാഹു എടുത്തു പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും. അപ്പോൾ ആദ്യത്തെ ആയത്തിൽ പറയുന്നത് ഖുർആൻ അവതരിപ്പിച്ചത് എന്തിനു വേണ്ടി എന്നുള്ളതിനെക്കുറിച്ച്. പിന്നെ ഇതിൽ പ്രതിപാദിക്കുന്നത് റസൂലുകളെ അവരവരുടെ ജനതയുടെ ഭാഷയിൽ അയക്കുന്നു. അതുപോലെ പിന്നെ പറയുന്നത് റസൂലുകൾ മനുഷ്യന്മാർ തന്നെയെന്ന്. പിന്നെ നരകത്തിൽ കുടിക്കുവാൻ നൽകപ്പെടുന്ന പാനീയത്തെക്കുറിച്ച്. അവിശ്വാസികളുടെ കർമ്മങ്ങൾ ചാമ്പൽ പോലെ മാത്രം. കാര്യം തീരുമാനിക്കുമ്പോൾ പിശാച് പറയുന്നത് നല്ല വാക്ക് നല്ല ഒരു വൃക്ഷം പോലെയും ചീത്ത വാക്ക് ചീത്ത വൃക്ഷം പോലെയുമാണ്. അള്ളാഹു സ്ഥിരമായ വാക്ക് മുഖേന വിശ്വാസികളെ ഉറപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പും അനുഗ്രഹങ്ങളും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൂറത്തു ഇബ്രാഹിമിലെ 35-ാമത്തെ ആയത്തിലാണ് ഇങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്: എൻ്റെ രക്ഷിതാവേ, നീ ഈ നാടിനെ, അതായത് മക്കയെ നിർഭയത്വമുള്ളതാക്കുകയും എന്നെയും എൻ്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹങ്ങൾക്ക് ആരാധന നടത്തുന്നതിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യണമേ എന്നാണ് ആ പ്രാർത്ഥന.
പിന്നെ ഇതിൽ പരാമർശിക്കുന്നത് കിയാമത്ത് നാളിനെക്കുറിച്ചാണ്. ഭൂമിയും ആകാശങ്ങളും മാറ്റപ്പെടുന്ന ആ ദിവസത്തെക്കുറിച്ച്, അന്ന് കുറ്റവാളികളായ ആളുകളുടെ അവസ്ഥയെക്കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തു ഇബ്രാഹിമിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്ത് ഇബ്രാഹിമിലൂടെ എനിക്കുണർത്തുവാനുള്ളത്. ഇത് കേവലം ഒരു 5 മിനിറ്റ് മാത്രമോ 5ഓ 10ഓ മിനിറ്റ് മാത്രമുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ച് പറയുന്നത്. എല്ലാവരും ഇത് കേൾക്കുവാൻ ശ്രമിക്കുക. പടച്ച തമ്പുരാൻ ഞങ്ങളെല്ലാവരെയും സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.